രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം. ഏറെ കലുഷിതമായി തുടർന്ന ഈ യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ചകളും ബന്ദി കൈമാറ്റവും ദ്വിരാഷ്ട്ര പരിഹാരവും മധ്യസ്ഥ ചർച്ചകളുമൊക്കെയായിട്ട് ഒരുപാട് ആശയങ്ങളും ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. ഗാസയിലെ സാധാരണ ജനങ്ങൾ മരണപ്പെടുന്നതും പലസ്തീനിലെ ജനജീവിതം ദുസ്സഹമാകുന്നതും ലോക ജനതയെ വരെ ദുഃഖത്തിൽ ആഴ്ത്തും വിധമായിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും ഏറെ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് നെതന്യാഹു ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടിട്ട് യു എസ് സന്ദർശനം നടത്തിയത്. ഈ സാഹചര്യത്തിൽ പലസ്തീൻ ഒരു മുഖ്യ ചർച്ചാ വിഷയവുമായി. എന്തൊക്കെ ചർച്ചയായി എന്നത് പരിശോധിക്കാം. പലസ്തീനുമായി സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ വെടിനിർത്തലും യുദ്ധാനന്തര ഗാസയും ചർച്ചയായിട്ടുണ്ട്. ഗാസക്കാരെ സ്വീകരിക്കാൻ തയ്യാറായ രാജ്യങ്ങളെ കണ്ടെത്തുന്നു എന്ന് ട്രംപും നെതന്യാഹുവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസക്കാരെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയിറക്കാനുള്ള നിർദ്ദേശം നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനായി അയൽ രാജ്യങ്ങളുമായി സംസാരിച്ചുവെന്നും ചില രാജ്യങ്ങൾ സന്നദ്ധത അറിയിച്ചുവെന്നും ട്രംപും നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തിന് താൻ എതിരല്ല എന്നും പക്ഷേ സുരക്ഷാ ചുമതല ഇസ്രയേലിന് തന്നെയാണെന്നും നെതന്യാഹു എടുത്തു പറഞ്ഞു. പലസ്തീന് ഒരു രാഷ്ട്രത്തിന്റെ പദവി കൊടുക്കുന്നതിന് തങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ അതിന്റെ സുരക്ഷാ നിയന്ത്രണം ഇസ്രയേലിലായിരുന്നു. ഇസ്രയേലിന് ഇനിയൊരു ഭീഷണി ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും നെതന്യാഹു എടുത്തു പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നത് തടയാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നതായിരുന്നു നേരത്തെ നെതന്യാഹുവിന്റെ നിലപാട്. തന്റെ രാഷ്ട്രീയ ജീവിതം മുഴുവനും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കുന്നത് തടയാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇനിയും അത് തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ദോഹയിലെത്തും. ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ സ്റ്റീവ് വിറ്റ്കോഫുമായി വാഷിംഗ്ടണിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ചർച്ച നടത്തിയിരുന്നു. ഹമാസ് ഇസ്രയേൽ പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ദോഹയിൽ തുടരുന്ന ചർച്ച ശരിയായ ദിശയിലെന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതിനിടെ വെടിനിർത്തൽ വേളയിൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം യു എന്നിനോ സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളെ ഇസ്രയേൽ എതിർത്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അൻപത് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ്. അതിൽ ഇരുപത് പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരിച്ചടിയായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൻപത്തിയേഴായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും പറയുന്നുണ്ട്. ഗാസയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഭവനരഹിതരുമായി. ഇത്തരത്തിൽ യുദ്ധം സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാത്തതിനാൽ വെടിനിർത്തൽ ചർച്ചകളിലാണ് ലോകം ഉറ്റുനോക്കുന്നത്.